നമസ്കാരം. ദുരന്തത്തിൽ പോലും രാഷ്ട്രീയം പറഞ്ഞ് പരസ്പരം പോരിടുന്ന ചില അന്തമില്ലാത്ത മനുഷ്യർ പൂണ്ട് വിളയാടുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ വയനാടിന്റെ ഒരു മൂലയിൽ പോലും കണ്ടുപോകരുതെന്ന് പറഞ്ഞ് ഒരു കൂട്ടർ രംഗത്തുണ്ട്. മറുവശത്ത് ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് അധപ്പതിച്ച മറ്റു ചില വർഗം. ചില നേതാക്കന്മാർ ക്യാമറ കണ്ണുകളുള്ള ഭാഗം മാത്രം തപ്പിപ്പിടിച്ചു ചെന്ന് അവിടെ നിന്ന് രക്ഷാപ്രവർത്തനത്തിന്റെ അഭിനയ മികവ് കാഴ്ചവെക്കുന്ന രംഗം. ഈ ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ വളഞ്ഞിട്ടാക്രമിക്കുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. അപ്പോൾ സുരേഷ് ഗോപിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് നിരവധി ആളുകൾ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. ആ കൂട്ടത്തിൽ ഒരാളാണ് സന്ദീപ് വാര്യർ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് കയ്യും മെയ്യും മറന്ന വയനാടിനായി കേരളം ഒന്നാകെ ഒരുമിക്കുമ്പോൾ അവിടെയും വിഷം ചീറ്റുന്ന പാമ്പുകളുണ്ടെന്ന് കേരളം തിരിച്ചറിയേണ്ടതുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട പൊതുപ്രവർത്തകനും ഭാര്യയ്ക്കുമെതിരെ അശ്ലീല പരാമർശം നടത്തിയ സംഭവം ലജ്ജയോടെയാണ് നാം കേട്ടത്. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണം. പനിക്കിടക്കയിൽ കഴിയുന്നതിനിടെയാണ് സുരേഷ് ഗോപിയെ ദുരന്ത വിവരം വിളിച്ചറിയിക്കുന്നതെന്നാണ് BJP സംസ്ഥാന കമ്മിറ്റി അംഗമായ സന്ദീപ് ജി വാര്യർ പറയുന്നത്. രോഗശയ്യയിലാണെങ്കിലും കളക്ടറെ വിളിച്ച് വിവരം തിരക്കാനും പ്രധാനമന്ത്രിയെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കാനും അദ്ദേഹം മറന്നിട്ടില്ല. പിന്നീട് മാധ്യമങ്ങളോടും അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏകോപനങ്ങൾക്കായി പ്രധാനമന്ത്രി കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുരേഷ് ഗോപിക്കെതിരെ സൈബർ വേട്ടയാടലുകൾ തുടരുന്നതിനിടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സന്ദീപ് വാര്യർ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. ഇതിനു പിന്നാലെ സൈബറിടത്തും ചില മാധ്യമങ്ങളിലും സുരേഷ് ഗോപി വേട്ടയാടപ്പെട്ടിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കൈരളിയുടെ റിപ്പോർട്ടറുടെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ചോദ്യങ്ങളെ കുറിച്ചും ഫേസ്ബുക്ക് പോസ്റ്റിൽ സന്ദീപ് വാര്യർ പരാമർശിച്ചിട്ടുണ്ട്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്ന മാധ്യമ പ്രവർത്തകരോട് നേരിട്ട് അന്വേഷിക്കാനായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. കൈരളിയുടെ റിപ്പോർട്ടറെ ഇത് ചൊടിപ്പിച്ചു. കേരളത്തിന് നൽകുന്ന കേന്ദ്ര സഹായം എത്രയാണെന്നതായിരുന്നു അടുത്ത ചോദ്യം. ഇപ്പോൾ നടക്കുന്നത് രക്ഷാപ്രവർത്തനമാണെന്നും അതിനുശേഷം നാശനഷ്ടത്തിന്റെ കണക്കെടുത്ത് സംസ്ഥാനം ആവശ്യപ്പെടുമ്പോഴാണ് കേന്ദ്ര സഹായം പ്രഖ്യാപിക്കുന്നതെന്നും അദ്ദേഹം വളരെ മാന്യമായ രീതിയിലാണ് മറുപടി നൽകിയത്. സുരേഷ് ഗോപി പറഞ്ഞതാണ് ശരിയെന്ന ബുദ്ധിയും ബോധവുമുള്ളവർക്ക് മനസ്സിലാകുമെന്നും സന്ദീപ് വാര്യർ കുറിക്കുകയുണ്ടായി. മന്ത്രിമാരൊക്കെ ആകുന്നതിന് മുൻപ് തന്നെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ചെലവാക്കി പ്രയത്നിച്ചിട്ടുള്ള സുരേഷ് ഗോപിക്ക് BJP വിരുദ്ധരുടെ സർട്ടിഫിക്കറ്റ് തൽക്കാലം ആവശ്യമില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിച്ചത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതിനൊക്കെ പിന്നാലെ നാളെ ദുരന്തമുഖത്ത് സന്ദർശനം നടത്തുമെന്നും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനെയും അതുപോലെ സുരേഷ് ഗോപിയെയും ഒക്കെ വളഞ്ഞിട്ടാക്രമിക്കുന്ന ഒരു സംഘത്തെയാണ് നാം ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരൊറ്റ കാര്യം, ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവരുണ്ടല്ലോ, ഈ ഈ കേന്ദ്രമന്ത്രിമാർ, BJP നേതാക്കന്മാരായി വന്നിരിക്കുന്ന ഈ കേന്ദ്രമന്ത്രിമാർ വന്നിട്ട് ഏകദേശം 1, 2, 3 മാസമൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ 8 വർഷത്തോളം 2 തവണ ഭരിച്ച നേതാക്കന്മാരെ കൊണ്ടൊന്നും ചെയ്യാത്ത കാര്യങ്ങളാണ് നിങ്ങൾ എന്തേ ഇതുവരെ ചെയ്തില്ല എന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രിമാരോട് ചോദിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ ഇതിന്റെ അടിസ്ഥാനവും ഈ ചോദ്യങ്ങളൊക്കെ പടച്ചുവിടുന്ന ആളുകളുമൊക്കെ ആരാണ് എന്നത് മനസ്സിലാക്കാൻ പൊതുജനത്തിന് വ്യക്തമാകും. എന്തായാലും ഈ 2-3 മാസം കൊണ്ട് കേന്ദ്രമന്ത്രിമാരായി ഇവർ രണ്ടുപേരും കേരളത്തിനൊപ്പം നിന്നിട്ടുണ്ട് എങ്കിൽ ഇനി മുന്നോട്ടും അവർ ഉണ്ടാകുമെന്ന കാര്യവും ഓർമ്മപ്പെടുത്തുകയാണ്.